ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സത്യത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കൊണ്ടു പോകുന്നതും നമ്മുടെ മനസ്സാണ്. നമ്മെ ബന്ധിപ്പിക്കുന്നതും നമ്മെ മോചിപ്പിക്കുന്നതും കാരണമായി ഭവിക്കുന്നത് മനസ്സിൻ്റെ നിയന്ത്രണമില്ലായ്മയാണ്. അതിനാൽ ആ മനസ്സിനെ ആര് നിയന്ത്രണ വിധേയമാക്കുന്നുവോ അവർക്ക് മാത്രമേ പരമമായ ശ്രേയസ് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ എങ്ങനെയാണ് മനസ്സ് എന്ന് ഒരു ഉദാഹരണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നൂലിഴയോരോന്നഴിച്ചു ചെന്നാൽ കാണാൻ കഴിയില്ല വസ്ത്രം, സങ്കൽപ്പവേരറുത്താഴത്തിലെത്തിയാൽ കാണില്ലതേപോൽ മനസ്സും. മനസ്സിൻ്റെ സ്വഭാവം പറയുകയാണ്. നൂലിഴ ഓരോന്നഴിച്ചാൽ, നൂല് ഒരു വസ്ത്രം എന്ന് പറഞ്ഞാൽ ഈടും പാവുമാണ്. കുത്തനെ കുറേ നൂലുകൾ, വിലങ്ങനെ കുറേ നൂലുകൾ. ഈ നൂലുകളാണ് വസ്ത്രം എന്ന് പറയുന്നത്. ഓരോ നൂലും എടുത്ത് മാറ്റിയാൽ പിന്നെ വസ്ത്രം എന്ന ഒരു വസ്തുത അവിടെ ഇല്ല. അതുപോലെ ആശകളും നിരാശകളെ കൊണ്ടും നെയ്തെടുത്ത ഒരു വസ്ത്രം പോലെയാണ് നമ്മുടെ മനസ്സ്. ആശയുണ്ടെങ്കിൽ മനസ്സുണ്ട്, നൈരാശ്യമുണ്ടെങ്കിൽ മനസ്സുണ്ട്, ക്രോധമുണ്ടെങ്കിൽ മനസ്സുണ്ട്, സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോഴും മനസ്സാണ്. ഇങ്ങനെ ആശയും നിരാശയും പരസ്പരം കൂടിക്കലർന്നുകൊണ്ടാണ് ഓരോ മനുഷ്യൻ്റെയും മനസ്സ്. ആ മനസ്സാണ് നമ്മെ പല വഴിയിലേക്കും നയിച്ചു കൊണ്ടുപോകുന്നത്. ആ മനസ്സിന് സഞ്ചരിക്കാനുള്ള കുതിരകളാണ് ശരീരമാകുന്ന രഥത്തിൽ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചെവി, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക്. ഇങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ഈ ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടി 5 വിഷയങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ് മനസ്സോടിക്കൊണ്ടിരിക്കുന്നത്. വിഷയങ്ങൾ എന്താ? ചെവിക്ക് ശബ്ദം, ത്വക്കിന് സ്പർശം, കണ്ണിന് രൂപം, നാവിന് രസം, മൂക്കിന് ഗന്ധം. ഇങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ അനുഭവിക്കാൻ വേണ്ടി മനസ്സ് ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഈ പാച്ചിലാണ് ജീവിതമാകും അഴുക്കുചാലിൽ നീന്തി പോകുന്നു മൃത്യുവിൻ പിമ്പേ എന്നാണ്. അഴുക്കുചാലിൽ കൂടിയുള്ള പോക്ക് മനസ്സിൻ്റെ ഈ ഒഴുക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ മനസ്സിനെയാണ് നമ്മൾ ഇല്ലാതെയാക്കേണ്ടത്, ചലനാത്മകം അല്ലാതെയാക്കേണ്ടത്. അതുകൊണ്ട് മനസ്സെപ്രകാരമുള്ളതാണ് എന്ന് പറയുകയാണ്. നൂലിഴയോരോന്നഴിച്ചു ചെന്നാൽ കാണാൻ കഴിയില്ല വസ്ത്രം. ഓരോ ഇഴയും അഴിച്ചു മാറ്റിയാൽ വസ്ത്രം എന്ന വ്യവഹാരം അവിടെയില്ല. സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ കാണില്ലതേപോൽ മനസ്സും. ഈ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത് അനേക തരത്തിലുള്ള സങ്കല്പമാണ്. ആ സങ്കല്പമാകുന്ന വേരറുത്ത് നാം നോക്കിയാൽ, സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ, ആ സങ്കല്പമാകുന്ന വേര് അറുത്ത ശേഷം അഗാധമായ സൂക്ഷ്മ തലത്തിലേക്ക് നാം പോയാൽ അവിടെ മനസ്സെന്ന വ്യവഹാരമേ ഇല്ല. അവിടെ ആശയില്ല, അവിടെ നിരാശയില്ല, കാമമില്ല, ക്രോധമില്ല, മതമത്സര്യാദികളില്ല. അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ, അവിടെ ശാന്തി മാത്രമേ ഉള്ളൂ. ആ പരമശാന്തിയാണ് ശാശ്വതമായ അമർത്യാവസ്ഥ എന്ന് പറയുന്നത്. ഈ അമർത്യാവസ്ഥ കൈവരിക്കുന്നതിന് വേണ്ടിയാണ് നാം ഓരോരുത്തരും ഈ ദേഹമെടുത്ത് ഈ ഭൂമണ്ഡലത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ അവസ്ഥ കൈവരിച്ചില്ലെങ്കിൽ നമുക്ക് വമ്പിച്ച നഷ്ടവുമാണ്. അതിനാൽ നൂലിഴയോരോന്നഴിച്ചു ചെന്നാൽ കാണാൻ കഴിയില്ല വസ്ത്രം. സങ്കല്പവേരറുത്താഴത്തിലെത്തിയാൽ കാണില്ലതേപോൽ മനസ്സും.